നമ്മൾ വീഴുകയാണെങ്കിൽ ലോകത്തിന്റെ പകുതിയും കൂടെ കൊണ്ടുപോകും. ഇതാണ് പാക് സൈനിക മേധാവി അസീം മുനീറിന്റെ ഏറ്റവും പുതിയ ഭീഷണി. അതും അമേരിക്കൻ മണ്ണിൽ വെച്ച്. മൂന്നാമതൊരു രാജ്യത്തിനെതിരെ അമേരിക്കൻ മണ്ണിൽ നിന്നുയർന്ന ആദ്യത്തെ ആണവ ഭീഷണിയായിരുന്നു ഈ പരാമർശം. സിന്ധു നദിക്ക് കുറുകെ പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ള ഏത് നിർമ്മിതിയും നശിപ്പിക്കുമെന്നും Asim Munir പറഞ്ഞു. അമേരിക്കൻ മണ്ണിലിരുന്ന് ഇത്തരമൊരു കൊലവിളി നടത്താൻ മുനീറിന് ലഭിക്കുന്ന ധൈര്യം എന്താണ്? കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി നിരവധി രാജ്യങ്ങൾ സന്ദർശിക്കുകയും ലോക നേതാക്കളുമായി Asim Munir നടത്തുന്ന സന്ദർശനങ്ങളും എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? മറ്റൊരു സൈനിക അട്ടിമറിയാണോ പാകിസ്ഥാനെ കാത്തിരിക്കുന്നത്? അതോ ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്ക് കോപ്പ് കൂട്ടുകയാണോ ഈ പര്യടനത്തിലൂടെയും കൂടിക്കാഴ്ചയിലൂടെയും Asim Munir ലക്ഷ്യമിടുന്നത്? ജനാധിപത്യ ഭരണകൂടങ്ങളെയും സൈനിക ഭരണവും കണ്ട രാജ്യമാണ് pakistan. ഇടവേളയ്ക്ക് ശേഷം രാഷ്ട്രീയ അധികാര വടംവലി വീണ്ടും തുടങ്ങിയെന്നാണ് നിരീക്ഷകരുടെ പക്ഷം. അതും രാഷ്ട്രീയ നേതൃത്വവും സൈനിക നേതൃത്വവും തമ്മിൽ. അത് വീണ്ടും സൈനിക അട്ടിമറിയിലാണോ ഭരണമാറ്റത്തിലാണോ പാകിസ്ഥാനെ കൊണ്ടുചെന്ന് എത്തിക്കുക എന്ന ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. രാജ്യത്തിന്റെ സൈനിക മേധാവിയായ ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ നീക്കങ്ങളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. പാകിസ്ഥാന്റെ ചരിത്രത്തിലെ അപൂർവമായ ഒരു സ്ഥാനക്കയറ്റവും അതിനുശേഷമുള്ള വിപുലമായ അന്താരാഷ്ട്ര നയതന്ത്ര പര്യടനങ്ങളുമെല്ലാം ഒരു അട്ടിമറിക്ക് കോപ്പ് കൂട്ടുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ. ജനറൽ Asim Munir, ഇപ്പോൾ ഫീൽഡ് മാർഷൽ Asim Munir, പാകിസ്ഥാന്റെ സൈനിക മേധാവിയാണ്. തീവ്രമായ കാഴ്ചപ്പാടുള്ളയാളായിട്ടാണ് അസീം മുനീറിനെ പാക് രാഷ്ട്രീയ നേതാക്കൾ തന്നെ വിശേഷിപ്പിക്കുന്നത്. pakistan സൈന്യത്തിലെ എല്ലാ പ്രധാന സ്ഥാനങ്ങളും അയാൾ വഹിച്ചിട്ടുണ്ട്. അതിൽ Director General of Inter Services Intelligence അഥവാ ISI, Director General Military Intelligence, Corps Commander എന്നീ പദവികൾ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൈന്യത്തിലെ എല്ലാ വിഭാഗത്തിനും Asim Munir സ്വീകാര്യനാണ്. എതിർ ശബ്ദങ്ങളെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടുന്നതിലും കുപ്രസിദ്ധനാണ് മുനീർ. ഈ വർഷം ആദ്യമാണ് അസീം മുനീറിന് ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം ലഭിക്കുന്നത്. pakistan ചരിത്രത്തിലെ ഒരു സൈനിക മേധാവിക്ക് ഈ പദവിയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്നത് ഇത് രണ്ടാമത്തെ മാത്രം സംഭവമാണ്. പിന്നീട് സ്വേച്ഛാധിപതിയായ പ്രസിഡന്റായി മാറിയ അയൂബ് ഖാനായിരുന്നു ഇത്തരത്തിൽ ഫീൽഡ് മാർഷലായ ആദ്യത്തെ വ്യക്തി. pakistan ടെഹ്രീക്കി ഇൻസാഫിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പ്രതിപക്ഷ വ്ളോഗർമാർ, ചില മുഖ്യധാര pakistan മാധ്യമപ്രവർത്തകർ പോലും സർക്കാർ സൈനിക പ്രശ്നങ്ങളെക്കുറിച്ച് സൂചന നൽകിയിട്ടുണ്ട്. മുനീർ സർക്കാരിനെ പൂർണ്ണമായും ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. ഇത്തരം ഊഹാപോഹങ്ങൾ നിലനിൽക്കെയാണ് Asim Munir തുടരെ തുടരെ വിദേശ പര്യടനങ്ങൾ നടത്തുന്നത്. തന്ത്രപരമായ സ്വാധീനമുള്ള വ്യക്തിയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അസീം മുനീറിൻ്റെ ഈ നയതന്ത്ര പര്യടനങ്ങൾ. മെയ് ജൂൺ മാസങ്ങളിലാണ് തിടുക്കത്തിലുള്ള ഈ പര്യടനങ്ങളുടെ എല്ലാം തുടക്കം. സൗദി അറേബ്യ, UAE, തുർക്കി, ഇറാൻ, അസർബൈജാൻ എന്നിവിടങ്ങളിലേക്ക് ഉന്നതതല സന്ദർശനങ്ങൾ പാക് പ്രധാനമന്ത്രിയോടൊപ്പം അസീം മുനീറും പോയിരുന്നു. തുടർന്ന് മുനീർ അമേരിക്കയിലേക്ക് ഒറ്റയ്ക്ക് സന്ദർശനം നടത്തി. Asim Munir വാഷിംഗ്ടൺ DC-യിൽ 5 ദിവസം ചെലവഴിച്ചതിന് ശേഷം മുതിർന്ന US ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. പ്രസിഡന്റ് ട്രംപുമായി അദ്ദേഹം ഉച്ചഭക്ഷണം കഴിക്കുകയും പ്രതിരോധ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നേതാക്കളുമായും ബുദ്ധിജീവികളുമായും എല്ലാം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. വാഷിംഗ്ടണിലെ pakistan പ്രവാസികളെ അഭിസംബോധന ചെയ്ത് മുനീർ പ്രഭാഷണം നടത്തുകയും ചെയ്തു. വൈറ്റ് ഹൗസിൽ ക്യാബിനറ്റ് റൂമിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം നടന്ന അപൂർവവും സവിശേഷവുമായ ഉച്ചഭക്ഷണമായിരുന്നു ശ്രദ്ധേയമായ മറ്റൊരു സംഭവം. ആ സമയം അവിടെ പാകിസ്ഥാനിലെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ആരും ഉണ്ടായിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ജൂലൈ 10-ന് ക്യാബിനറ്റ് റൂമിലും ഓവൽ ഓഫീസിലും മുനീറും ട്രംപും തമ്മിലുള്ള അടച്ചിട്ട കൂടിക്കാഴ്ച 2 മണിക്കൂറിലധികമാണ് നീണ്ടുനിന്നത്. പിന്നീട് ശ്രീലങ്കയിലേക്കും ഇന്തോനേഷ്യയിലേക്കും ഒരു ദ്വിരാഷ്ട്ര യാത്രയും നടത്തുകയുണ്ടായി. pakistan പ്രധാനമന്ത്രി ഈ യാത്രകളിലും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാനിൽ ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ട റോൾ കൂടി ഇപ്പോൾ ചെയ്യുന്നത് പാക് സൈനിക മേധാവിയാണ്. ഇതാണ് ഒരു പട്ടാള അട്ടിമറിയിലേക്ക് രാജ്യം നീങ്ങുന്നു എന്നുള്ള ശക്തമായ സൂചനകൾക്ക് ഇന്ധനം പകരുന്നത്. മുനീറിന്റെ കൊളംബോയിലേക്കുള്ള യാത്ര ഒരു സൈനിക നയതന്ത്ര ഇടപെടലായാണ് pakistan വിശേഷിപ്പിക്കുന്നത്. എന്നാൽ നിരീക്ഷകർ ഇതിനെ ദക്ഷിണേഷ്യയിൽ ചൈനയുടെ പിന്തുണയോടെ ഇന്ത്യക്കെതിരായ നീക്കത്തിന്റെ ഭാഗമായാണ് കാണുന്നത്. കൊളംബോയിൽ നിന്ന് മുനീർ ഇന്തോനേഷ്യയിലേക്കാണ് പിന്നീട് പോയത്. ഇന്തോനേഷ്യ അടുത്തിടെ OIC ഫോറങ്ങളിൽ കാശ്മീർ വിഷയത്തിലുൾപ്പെടെ ഇന്ത്യയെ പിന്തുണച്ചിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഈ സന്ദർശനങ്ങൾ പതിവ് നയതന്ത്ര യാത്രകളല്ലെന്നും ദീർഘകാല സൈനിക സഹകരണം ഉണ്ടാക്കുക, പ്രതിരോധ കരാറുകൾ ഉറപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുള്ള കാലിബ്രേറ്റഡ് നീക്കങ്ങളായാണ് pakistan ഇതിനെ വിശേഷിപ്പിക്കുന്നത്. india ഈ സംഭവ വികാസങ്ങളെ സൂക്ഷ്മമായാണ് നിരീക്ഷിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിലെ മാസ്റ്റർ ബ്രെയിനായാണ് india Asim മുനീറിനെ കാണുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന്റെ സ്റ്റേറ്റ് സ്പോൺസർ ടെററിസത്തിന്റെ മുഖമാണ് Asim Munir. പാകിസ്ഥാനിൽ ഒരു സൈനിക അട്ടിമറി ഉണ്ടായാൽ കാശ്മീർ, അഫ്ഗാനിസ്ഥാൻ, ചൈന എന്നിവിടങ്ങളിലെല്ലാം അതിന്റെ അലയൊലികൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പാക് രാഷ്ട്രീയത്തിൽ സൈനിക ഇടപെടലിന്റെ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിലാണ് വീണ്ടും അവർ പട്ടാള അട്ടിമറിയുടെ നിഴലിലാണെന്ന ഊഹാപോഹങ്ങൾ വീണ്ടും വരുന്നത്. രാജ്യത്തിന്റെ 78 വർഷത്തെ ചരിത്രത്തിൽ pakistan ഏകദേശം 34 വർഷം നേരിട്ടുള്ള സൈനിക ഭരണത്തിന്റെ കീഴിലായിരുന്നു. പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ആദ്യ സൈനിക അട്ടിമറി നടത്തുന്നത് ജനറൽ ആയൂബ് ഖാനാണ്. 1958 മുതൽ 1969 വരെ ആയൂബ് ഖാൻ അധികാരത്തിൽ തുടർന്നു. 1971-ലെ പാകിസ്ഥാന്റെ നാണം കെട്ട യുദ്ധപരാജയത്തിനും ബംഗ്ലാദേശ് രൂപീകരണത്തിനും കാരണമായ യുദ്ധത്തിന് നേതൃത്വം നൽകിയ ജനറൽ യഹ്യ ഖാൻ 1969-ലാണ് അയൂബ് ഖാന്റെ പിൻഗാമിയായി എത്തുന്നത്. 1971-ലെ യുദ്ധപരാജയത്തിന് ശേഷം 6 വർഷത്തോളം പാകിസ്ഥാനിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെട്ടു. ആ ഒരു ചെറിയ ജനാധിപത്യ കാലഘട്ടത്തിന് ശേഷം ജനറൽ സിയ ഉൾ ഹക്ക് അധികാരം പിടിച്ചെടുത്തു. അയാൾ മരണം വരെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് ഭരിച്ചു 1988 വരെ. ഒരു വിമാനാപകടത്തിൽ സിയാ ഉൾ ഹക്ക് മരിച്ചതോടെ പാകിസ്ഥാനിൽ വീണ്ടും ജനാധിപത്യത്തിന് വഴിയൊരുങ്ങി. എന്നാൽ അതും ഒരു ദശാബ്ദത്തിനപ്പുറം അവസാനിച്ചു. 1999-ൽ ജനറൽ പർവേസ് മുഷറഫ് നവാസ് ഷെരീഫിന്റെ സർക്കാരിനെ അട്ടിമറിച്ചു. ഏകദേശം ഒരു ദശാബ്ദക്കാലം അധികാരത്തിൽ തുടർന്നു. 2008-ൽ മുഷറഫ് പുറത്തായതിനു ശേഷം കഴിഞ്ഞ 17 വർഷങ്ങളായി pakistan ഔദ്യോഗികമായി ഒരു ജനാധിപത്യ രാജ്യമാണ്. എന്നാൽ സൈന്യം ഇപ്പോഴും തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നുണ്ട്.
എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അതവർ മൂടിവെക്കാൻ ശ്രമിക്കുന്നില്ല എന്നതാണ് സത്യം. Asim മുനീറിന്റെ നിലവിലെ നീക്കങ്ങൾ തന്നെ അതിനുദാഹരണമാണ്. തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുകയും വിദേശ നയം രൂപപ്പെടുത്തുകയും പാർലമെന്റിലെ നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ട് പട്ടാള മേധാവി. Asim മുനീറിന്റെ ഉയർച്ച വെറും പ്രതീകാത്മകമല്ല. അത് പാകിസ്ഥാനെ യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത് ആരാണ് എന്നുള്ളതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. പാകിസ്ഥാൻ ഇപ്പോഴും ജനാധിപത്യ രാജ്യമാണ് എന്നുള്ള മുഖംമൂടി ഇനി എത്ര കാലം നീണ്ടു നിൽക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം.